വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടെന്ന് മകൻ അരുൺകുമാർ. മെഡിക്കൽ ബുള്ളറ്റിനുകളിൽ ശുഭകരമായ വിവരങ്ങളെന്നും അരുൺകുമാർ Facebook ഇൽ കുറിച്ചു. വിശദാംശവുമായി ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, ഏറെ ആളുകൾ ഇങ്ങനെ ആകാംക്ഷയോടുകൂടി പ്രിയ സഖാവിന്റെ മടങ്ങിവരവ് കാത്തിരിക്കുകയാണ്. ആശുപത്രി വിടുന്നത് എപ്പോഴെന്ന് ആകാംക്ഷയോടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ മകന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഈ Facebook കുറിപ്പ് പ്രതീക്ഷ നൽകുന്നതാണ്.
ഗോകുൽ, ഉറപ്പായിട്ടും ആശ്വാസം നൽകുന്നൊരു വാർത്തയാണ് ഇപ്പോൾ അരുൺകുമാറിന്റെ Facebook പോസ്റ്റിലൂടെ പുറത്തു വരുന്നത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ വീട്ടിൽ വെച്ച്, അതായത് ലോ കോളേജ് ജംഗ്ഷനിലെ വീട്ടിൽ വെച്ച് ശാരീരിക ബുദ്ധിമുട്ടുകൾ തോന്നിയ വി എസ് അച്യുതാനന്ദനെ Thiruvananthapuram Pattom S U T ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഹൃദയാഘാതമായിരുന്നു. അതിനുശേഷം പിന്നീട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിരീക്ഷണത്തിലേക്ക് വെന്റിലേറ്റർ സപ്പോർട്ടുള്ള ഐ സിയുലേക്ക് അദ്ദേഹത്തെ മാറ്റിയിരുന്നു. അദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളും മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളും അദ്ദേഹത്തെ ഇന്നും ഇന്നലെയുമായി ആശുപത്രിയിലെത്തി സന്ദർശിക്കുകയും ചെയ്തു. ഇന്ന് പന്ത്രണ്ടരയോടുകൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട ആദ്യ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വരുന്നത്. വി എസ് ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ടെന്നായിരുന്നു ഇന്ന് ഉച്ചയ്ക്കത്തെ ആ മെഡിക്കൽ ബുള്ളറ്റിൻ. ശേഷം പലതവണ വി എസിന്റെ ആരോഗ്യാവസ്ഥയുമായി ബന്ധപ്പെട്ട മെഡിക്കൽ റിവ്യൂകൾ അത് വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അല്പസമയം മുൻപ് വി എസിന്റെ മകൻ അരുൺകുമാർ തന്നെ ഒരു പോസ്റ്റ് അദ്ദേഹം ഇട്ടിരിക്കുന്നതിൽ പറയുന്ന കാര്യം, അച്ഛന്റെ സ്ഥിതി അല്പം മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇന്ന് വരെയുള്ള ഇന്ന് ഇതുവരെയുള്ള വിവരങ്ങൾ വെച്ച് ഡോക്ടർമാർ പറയുന്നത്. ആശുപത്രി പുറത്തുവിടുന്ന മെഡിക്കൽ ബുള്ളറ്റിനുകളിലും ശുഭകരമായ വിവരങ്ങളാണ് കാണുന്നതെന്നും വിവരങ്ങൾ അന്വേഷിച്ചവർക്ക് നന്ദിയെന്നും അരുൺകുമാർ Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നു. സ്വാഭാവികമായും നൂറ്റിയൊന്ന് വയസ്സാണ് വി എസിനുള്ളത്. അദ്ദേഹത്തിന്റെ വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് മുൻപുണ്ടായിരുന്നതിനൊപ്പമാണ് കാർഡിയാക് അറസ്റ്റ് കൂടി വന്നത്. അതിൽ വലിയ ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ ഇപ്പോൾ വളരെ ആശ്വാസകരമായ വിവരം അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന മകൻ തന്നെ ഇപ്പോൾ Facebook ഇലൂടെ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ശരി
ഗോകുൽ.
ശരി ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും വി എസ് അച്യുതാനന്ദന്റെ മകൻ അരുൺകുമാർ Facebook ഇൽ അറിയിക്കുന്നു, അച്ഛന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു. വി എസിന്റെ നിലവിൽ ഏറ്റവും ഒടുവിൽ വരുന്ന മെഡിക്കൽ ബുള്ളറ്റിനുകളിലെ സൂചനകൾ പ്രതീക്ഷ നൽകുന്നതാണ്.